ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹനുമൽ സുഗ്രീവ സംവാദം. ഇങ്ങിനെ വാഴുന്ന കാലം ഒരു ദിനം അങ്ങു കിഷ്കിന്ധാപുരത്തിങ്കൽ വാഴുന്ന Sugreeva നോടു പറഞ്ഞു പവനജൻ അഗ്രേ വണങ്ങി നിന്ന് ഏകാന്തമാം വണ്ണം കേൾക്ക കപീന്ദ്ര നിനക്കുഹിതങ്ങളം വാക്കുകൾ ഞാൻ പറയുന്നവസാദരം. നിന്നുടെ കാര്യം വരുത്തി രഘുത്തമൻ മുന്നമേ സത്യവ്രതൻ പുരുഷോത്തമൻ പിന്നെ നീയോ നിരൂപിച്ചീല ഏതും എന്നെന്നുടെ മാനസേ തോന്നുന്നു. ഇതെന്നിഹോ ബാലിമഹാബലവാൻ കപിപുങ്കവൻ ത്രൈലോക്യസമ്മതൻ ദേവരാജാത്മജൻ നിന്നുടെ മൂലം മരിച്ചു ബലാൽ അവൻ മുന്നമേ കാര്യം വരുത്തിക്കൊടുത്തിതു രാജാഭിഷേകവും ചെയ്തു മഹാജനപൂജ്യനായി താരയുമായിരുന്നീടു നീ. എത്ര നാളുണ്ട് ഇരിപ്പ് ഇങ്ങിനെ എന്നതും ചിത്തത്തിൽ ഉണ്ട് തോന്നുന്നു ധരിക്ക നീ. ആദ്യവാശോ വാ പരശോധവാ തവ മൃത്യു ഭവിക്കും അതിനില്ല സംശയം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പർവതാഗ്രേ നിജസോദരൻ തന്നോടും ഉർവീശ്വരൻ പരിതാപേന വാഴുന്നു നിന്നെയും പാർത്തു പറഞ്ഞ സമയവും വന്നതും നീയോ ധരിച്ചത് ഇല്ല ഏതുമേ. വാനരഭാവേന മാനിനീ സക്തനായി പാനവും ചെയ്തു മതിമറന്ന് അഹം രാപ്പകലും അറിയാതെ വസിക്കുന്ന കോപ്പുകൾ അത്രയും നന്നു നന്നിങ്ങിനെ അഗ്രജനായ ശക്രാത്മജനെപ്പോലെ നിഗ്രഹിച്ചിടും ഭവാനേയും നിർണയം. അജ്ഞനാനന്ദനൻ തന്നെ വാക്കുകേട്ടഞ്ജസാഭീതനായോരു Sugreeva നും ഉത്തരമായവൻ തന്നോടു ചൊല്ലിനാൻ സത്യം അത്രേ നീ പറഞ്ഞതു നിർണയം. ഇത്തരം ചൊല്ലും അമാത്യനും ഉണ്ടെങ്കിലോ തൃപ്തി പൃഥ്വീശൻ ആപത്തുമെത്തുകയില്ലല്ലോ. സത്വരം എന്നുടെ ആജ്ഞയോടും ഭവാൻ പത്തു ദിക്കിങ്കിലേക്കും അയച്ചിടണം. സപ്തദ്വീപസ്ഥിതന്മാരായ വാനരസത്തമന്മാരെ വരുത്തുവാനായി ദ്രുതം. നേരെ 10,000 കവിവീരരെ പാരാതെ അയക്ക സന്ദേശപത്രത്തോടും. പക്ഷത്തിനുള്ളിൽ വരേണം കവികുലം പക്ഷം കഴിഞ്ഞു വരുന്നത് എന്നാകിലോ വധ്യൻ അവൻ അതിനില്ലൊരു സംശയം സത്യം പറഞ്ഞാലിണക്കമില്ല ഏതുമേ. അഞ്ജനാപുത്രനോടിത്തം നിയോഗിച്ചു മഞ്ജുള മന്ദിരം പൂക്കിരുന്നിടിനാൽ. ഭർതൃനിയോഗം പുരസ്കൃത്യ മാരുതപുത്രനും വാനരസത്തമന്മാരെയും പത്തു ദിക്കിന്നയച്ചാൻ. അഭിതാദത്തപൂർവം കവീന്ദ്രന്മാരും അന്നേരം വായുവേഗ പ്രചാരേണ കപികുലനായകന്മാരെ വരുത്തുവാനായി മുതാ പോയിതു ദാനം മാനാദി തൃപ്താത്മനാമായ മനുഷ്യകാര്യാർത്ഥം മതിദ്രുതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.